വീണു എന്ന് പറയുന്നുണ്ടായി. ആ സെക്കീനാത്ത പറഞ്ഞ ഒരു സ്ത്രീ അവിടെ നിന്ന് ഓടുണ്ടായി. ആ വീട്ടുകാർ അതിൽ ഓടി രക്ഷപ്പെട്ടതാ ക്യാമ്പിൽ പോകുമ്പോൾ. എൻ്റെ ചേച്ചി അപ്പോൾ ആ വീട്ടുകാർ ആ മറ്റേ വീട്ടുകാർ രണ്ട് സന്തോഷ് പറഞ്ഞ ഒരാൾ അങ്ങനെ ഓടുമ്പോൾ എൻ്റെ ചേച്ചി ഇവിടെ വീണിക്കണ് ഫസ്റ്റത്തെ ഉരുൾ പൊട്ടലിൽ.
ഈ ഈ വീട്ടുകാർ വീണ്
ആ വീണിക്കണ്. അപ്പോൾ എല്ലാ മക്കളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഈ ചാല് പൂർണ്ണമായി മാറ്റണം, എടുത്തിട്ട മണ്ണ് പൂർണ്ണമായി മാറ്റണം, എന്നാലേ അറിയുള്ളൂ.
നല്ല അറിയുള്ളൂ.
സീതമ്മക്കുണ്ടാണ് ആ താഴെ ഉള്ളത്. അപ്പോൾ ആ ചാല് പൂർണ്ണമായി മാറ്റണം സാറേ. ഈ ഡോക്യുമെൻ്റ് മൊത്തം എൻ്റെ ഏട്ടൻ്റെയാണ്.
അതിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടോ?
ആ എല്ലാം എല്ലാം ഉണ്ട്.
അത് ആരുടെ കല്യാണമാണ് പോയത്?
ഇതാണ് പ്രാർത്ഥൻ പറഞ്ഞു പോയി പറഞ്ഞില്ലേ മേലെ, അത് ഞങ്ങളെ കുടുംബക്കാരാണ്. ഇതവരാണ് പോയത്. പ്രാർത്ഥന രണ്ട് മക്കളും വിദേശത്താണ് ഇവരോട് പോയത്. ഇവരെയാണ് ചാലിയാർ പോയെന്ന് കിട്ടി ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുത്തത്.
ഇവർ രണ്ടുപേരെ.
ആ അവർ രണ്ടുപേരെ.
ചേട്ടൻ ഈ അപകടം ഉണ്ടാകുമ്പോൾ ഈ സ്ഥല സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഈ അപകടം വരുമ്പോൾ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വരലും നിൽക്കലും പിടിക്കലൊക്കെയാണ്. മഴയും കാര്യങ്ങളും കുട്ടികളെ സ്കൂളുകാരെ കൊണ്ട് ഞങ്ങൾ മാറി നിന്നതാണ്. ഞങ്ങളിവിടെ വന്ന് ഞങ്ങളെ മേലെ ടെറസിൻ്റെ ബാക്കിയാണത്. ആ ഷീറ്റിൻ്റെ അടിയിലാണ് ഞങ്ങൾ കിടക്കൽ. കട്ടിലൊക്കെ ഇട്ടിട്ട് ഞങ്ങളെ കുടുംബമായിട്ട് ഇവിടെ കിടക്കലാ. കർക്കിടക മാസമാകുമ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കും. ബലിയൊക്കെ കൈക്ക് അച്ഛൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഇവിടെ അച്ഛൻ ഇല്ല, അച്ഛൻ മരിച്ചു പോയതാണ്. അപ്പോൾ ആ ബലിയും കാര്യങ്ങളൊക്കെ ഇടാനൊക്കെ ഞങ്ങൾ വരലും പിടിക്കലും കടത്തൊക്കെ ഞങ്ങൾക്ക് ആ വീട്, എനിക്കായിട്ട് വീടൊന്നും സ്വന്തമായിട്ടില്ല. എൻ്റെ കുട്ടികളും ഞാനും രണ്ട് മക്കളും പിന്നെ അളിയൻ്റെ വീട്ടിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇനി പോയാൽ എവിടെ കിടക്കും എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഇനി എവിടെ ഉണ്ട് ഒന്നുമില്ല. ഞങ്ങളെ സ്ഥലം അവിടെ ഉണ്ടായി, ഏലത്തോട്ടം. അതൊക്കെ എല്ലാം പോയി, എല്ലാം പോയി. ഞങ്ങൾക്ക് ഇനി പത്ത് പതിമൂന്ന് എല്ലാവരും പോയി. ഞങ്ങളെയും കൂടി കൊണ്ടുപോയാൽ മതി എന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത്.
മൊത്തം എത്ര പേരുണ്ടായിരുന്നു നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു?
ഓരോ ഞങ്ങൾ ആറ് എട്ട് മക്കളായിരുന്നു. അതിൽ ഞങ്ങൾ ആറ് ആറ് ആറാൾ ഓരോരോ വീട് വെച്ച് പോയി. ഞാൻ എനിക്കൊന്നും വീടും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ അനിയനിക്ക് വീടും കാര്യങ്ങളും, അനിയനാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ബാക്കി ഞങ്ങളിവിടെ വന്ന് കടക്കലും പിടിക്കലും ഞങ്ങളെ അമ്മ ഇവിടെ പൂർണ്ണമായി ഇവിടെ ഞങ്ങൾ ഇവിടെ തേയിലത്തോട്ടത്തിൽ പണിയെടുത്ത ആൾക്കാരാണ്. ഞങ്ങൾ ഈ തേയില നുള്ളാൻ വന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഈ ബാക്കിയുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അന്നേ ദിവസം തന്നെ അപകടം ഉണ്ടായ സമയത്ത് ആരും ആരും അറിയിച്ചില്ല എന്ന് പറഞ്ഞില്ലായിരുന്നോ? അറിയിപ്പുകളൊന്നും കിട്ടിയില്ല എന്ന്.
ഞാനിതിലെങ്ങനെ വന്നതാണ്. ഇവിടെ എന്നെ കയറ്റി വിട്ടൂല, എൻ്റെ വീട് ഇവിടെ നിൽക്കുന്നുണ്ട് എന്ന് ആരോ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ക്യാമ്പിൽ നിൽക്കുന്ന ആൾക്കാർ. അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് എൻ്റെ വീടിൻ്റെ ഒലിച്ചു പോയിട്ടില്ല ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. പൂർണ്ണമായി എൻ്റെ എൻ്റെ ആൾക്കാർ ഇവിടെ ഉണ്ടാവും പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ വന്നത്. അങ്ങനെ പൂർണ്ണമായി മാതുമ്പോഴാണ് എൻ്റെ അമ്മനെ കിട്ടിയത്. ബാക്കി ആ നാല് പേരും പുറത്ത് ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇതിൽ ഇങ്ങനെ പോകാനാണ് കാരണം. ഇന്നലെ എൻ്റെ പിന്നെ ഏട്ടൻ്റെ കുട്ടീനെ ഇവിടെ നിന്നാണ് കിട്ടിയത്, ഈ പോസ്റ്റ് ഓഫീസ് പറഞ്ഞ സ്ഥലത്ത് നിന്ന്. ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും. ഈ ചാല് പൂർണ്ണമായും നീക്കണം.